ഞാൻ സിനിമയിൽ വരുമ്പോൾ തന്നെ എനിക്ക് ആദ്യത്തെ മ എൻ്റെ മകനുണ്ട് കയ്യിൽ. അന്ന് മദ്രാസിൽ സിനിമയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞാൽ വലിയ കാര്യമാണ്, വലിയ കാര്യമാണ്. അന്ന് അങ്ങനെ മദ്രാസ് പോയി ഇരുട്ടിൻ്റെ ആത്മാവ് കഴിഞ്ഞു, പ്രേംനസീറിൻ്റെ അമ്മയായിട്ട് ഭാ ഇതിനുള്ളൊരു ഭാഗ്യമുണ്ടായി. പിന്നെ അത് കഴിഞ്ഞ് ഉടനെ കുഞ്ഞാലിമരക്കാർ കിട്ടി, കൊട്ടാരക്കര കുഞ്ഞാലിമരക്കാര അക്കാലത്ത് അമ്പികി ഒക്കെയുള്ള അന്ന് അത് അത് കിട്ടി കുഞ്ഞാലിമരക്കാർ ഉമ്മയായിട്ട് ഉമ്മയായിട്ട്. അന്ന് ഞാൻ കുറേ തടി ഒക്കെ ഉണ്ട്. അപ്പോൾ ഉമ്മ വേഷമൊക്കെ നല്ലൊരു ഇതായി വന്നു, ഒക്കെ ദൈവം തന്നു, അത്രയേ ഉള്ളൂ. നാടകരംഗത്ത് എന്ന് പറഞ്ഞാൽ ജീവിക്കാൻ വേണ്ടി നമ്മൾ, ഞാൻ പറഞ്ഞില്ല എൻ്റെ മൂത്ത മകൻ്റെ ഫാദർ, അയാൾ അദ്ദേഹം എൻ്റെ അമ്മോൻ്റെ മോനായിരുന്നു. എന്തോ കാരണങ്ങളെ കൊണ്ട് റെയിൽവേയിൽ ഗാർഡുമായിരുന്നു. ആ പണി വിട്ട് അദ്ദേഹം പോയി. അദ്ദേഹത്തിന് എന്തോ അന്നങ്ങനെ അങ്ങനെ തോന്നിയിട്ടുണ്ടാവും, പോയി നാട് വിട്ട് പോയി. പിന്നെ വന്നത് കല്യാണം, വേറെ കല്യാണം കഴിച്ച് അതിലൊരു മകളുണ്ട്, ഭാര്യയുണ്ട്, പാലക്കാട്ടിൽ നിന്ന് എത്രയോ കൊല്ലങ്ങൾക്ക് ശേഷം. അപ്പോഴേക്ക് ഞാൻ അബ്ദുൽ ഖാദറിൻ്റെ കൂടെ വന്ന് സിനിമയിലെത്തി, രണ്ട് ജീവിതമായില്ലേ. എന്നിട്ടും ലാസ്റ്റിൽ മകനെ കാണാൻ വന്നു, മൂത്ത മോനെ ആ ചെറിയ വീ അവിടെ പാർത്താ വന്നു, ഭാര്യേനെയും ഭാര്യയും മകളും ഒക്കെ വന്നു. വന്ന് മകനെ കണ്ട് മകൻ്റെ കൂടെ രണ്ട് മൂന്ന് ദിവസം ജീവിച്ചു, അച്ഛനും മോനും കൂടി. അത് ഞാൻ കൺകുളിർക്കെ നോക്കി അല്ലേ, നമുക്കത് കാണുമ്പോൾ എത്രയായാലും അച്ഛനല്ലേ, അച്ഛനും മോനും ഓരോ ഒരുമിച്ച് രണ്ട് മൂന്ന് ദിവസം ജീവിച്ച് കടപ്പുറം പോയി എല്ലാം ഞാൻ വേണ്ടതുപോലെയൊക്കെ ചെയ്തു സഹായം. എന്നിട്ട് അവരെ മാതിരി പോലെ പാലക്കാട്ടേക്ക് പറഞ്ഞയച്ചു. അഞ്ചാങ്ങളമാരാണ് ഞങ്ങൾ, ജ്യേഷ്ഠന്മാർ, ഞങ്ങൾ പത്ത് മക്കളാണ്. അവരെ കൂടെ അന്ന് ഈ പണിക്ക് പോണ അങ്ങനത്തെ ഏർപ്പാടുകളൊന്നുമില്ല. ഞാൻ അവരെ കൂടെ ഇങ്ങനെ ജീവിക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അബ്ദുൽ ഖാദർ ഞങ്ങളെ കുടുംബ സുഹൃത്തായിരുന്നു. അദ്ദേഹം വാസുപ്രദീപിൻ്റെ അന്ന് നാടകത്തിലാണ് പെണ്ണാവുക, മുടിയൊക്കെ വെച്ച് കെട്ടിയിട്ട് പെണ്ണുങ്ങളെ നാടകത്തിൽ വരില്ല, പെണ്ണുങ്ങൾ നാടകത്തിൽ വന്നാൽ അവരെ ജീവിതം പോയി എന്ന് അർത്ഥ അക്കാലത്ത്. അഴിഞ്ഞാടുക എന്നൊക്കെ പറഞ്ഞുവിടുക അക്കാലത്തെ ഡയലോഗ്. അതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ നീ നാടകത്തിൽ വാസുപ്രദീപിൻ്റെ നാടകം സ്മാരകം അതിൽ അഭിനയിക്കാൻ തുടങ്ങി. പിന്നെ ഒരുപാട് പടങ്ങൾ പിന്നെ കിട്ടാൻ തുടങ്ങി. അപ്പോഴാണ് ഞാൻ മദ്രാസ് താമസാക്കി. മദ്രാസ് താമസാക്കി അക്കാലത്ത് സിനിമ ജാസ്തി കിട്ടുന്നൊരു വെപ്പാണ്. അപ്പോൾ അതുകൊണ്ട് മദ്രാസ് താമസാക്കി ഒരു ചെറിയ വീട് വാടകയ്ക്ക് എടുത്തിട്ട് പിന്നെ അവിടുന്ന് കുറേ പടങ്ങൾ കിട്ടി. അങ്ങനെയാണ് ഒരു shanthadevi നടിയായി മാറിയത്.
ഭർത്താവ് ഉപേക്ഷിച്ചു പോയപ്പോൾ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിലാണ് shanthadevi അഭിനയരംഗത്തേക്ക് കടന്നുവരുന്നത്. അനശ്വര സംഗീതജ്ഞനായ കോഴിക്കോട് അബ്ദുൾ ഖാദറാണ് ഈ കലാകാരിയെ നാടകവേദിയിലെത്തിക്കുന്നത്. നാടകരംഗത്തെ അഭിനയ പാഠങ്ങളുമായി സിനിമയിലെത്തിയ shanthadeviക്ക് തുറന്നു കിട്ടിയത് വലിയൊരു ജീവിതമാണ്. ജീവിതമാർഗം കാട്ടിക്കൊടുത്ത അബ്ദുൾ ഖാദർ തന്നെ പിൽക്കാലത്ത് shanthadeviക്ക് ജീവിതത്തിൽ തുണയാകുകയും ചെയ്തു. ആ ദാമ്പത്യത്തിൽ ഒരു മകൻ, സത്യജിത്ത്.
എൻ്റെ അമ്മയ്ക്ക് മകനെ പോലെയാണ്. അവരടുത്തടുത്ത വീടായിരുന്നു കോഴിക്കോട്ട് ഒരുമിച്ച് പാർത്തത്. അച്ഛനുള്ളപ്പോൾ ഒരു വീട് പോലെ. ആ സ്നേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം പിന്നെ ഞാൻ ഒരു കുട്ടിയെ കഷ്ടപ്പെടുന്ന കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഇപ്പം നാടകത്തിൽ ആണ് പെണ്ണാവലാണ്, പെണ്ണുങ്ങളെ കിട്ടാറില്ല, അപ്പോൾ പെണ്ണുങ്ങൾ അഭിനയിക്കാൻ വെച്ചാൽ അതിനുള്ള പൈസയും കിട്ടും. അങ്ങനെ ഞാനൊരു ഉപജീവന മാർഗ്ഗമായിട്ട് കലാരംഗത്ത് അദ്ദേഹം പറഞ്ഞ വാസുപ്രദീപിൻ്റെ നാടകത്തിൽ ഇറങ്ങി.